സുവിശേഷങ്ങൾ പറയാത്ത ഈശോയുടെ കുട്ടിക്കാലം സംസാരിക്കുന്ന സിനിമയാണ് the young Messiah. 7 വയസ്സുള്ള ഈശോയെക്കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഈശോയുടെ ഒരു അങ്കിളുണ്ട്, ക്ലിയോപാസ്. അദ്ദേഹത്തിന് മാനസിക പ്രശ്നമാണ്. ഒച്ചപ്പാടും ബഹളവും അലൂസിനേഷനൊക്കെ ഉണ്ടാവും ഈ മനുഷ്യന്. ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇയാൾ ഇറങ്ങിപ്പോവും. ഒരു ദിവസം ഇയാൾ മരിക്കാൻ വേണ്ടി ജോർദാൻ നദിയിലേക്ക് ഇറങ്ങാം. ആൾക്കാരും അയാളുടെ വീട്ടുകാരൊക്കെ ചുറ്റുമുണ്ട്. അപ്പോൾ ഈശോയുടെ അമ്മ മേരി രക്ഷപ്പെടുത്താൻ വേണ്ടി പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ക്ലിയോപാസിൻ്റെ ഭാര്യ പറയും, വേണ്ട, എത്ര നാളായി സഹിക്കണം, അയാൾ പോയി ചാവട്ടെ. ആ സമയത്ത് എല്ലാവരും നോക്കി നിൽക്കി 7 വയസ്സുള്ള ഈശോ വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. എന്നിട്ട് ഈ മനുഷ്യൻ്റെ രണ്ട് കവിളിലിങ്ങനെ തലോടുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് തല നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു അയാളുടെ. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, Father, let us keep him. ഞാൻ വലിയ കാര്യമാണ് ചോദിക്കണമെന്ന് എനിക്കറിയാം, പക്ഷേ let us keep him please. അപ്പന് ഇഷ്ടമുണ്ടെങ്കിൽ മതിയേട്ടാ. ആ പ്രാർത്ഥന കഴിയുമ്പോൾ ഈ മനുഷ്യൻ ഈശോനെ രണ്ട് കയ്യിലെടുത്തിട്ട് ഇവർ രണ്ടുപേരും വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്നുണ്ട്. വെള്ളത്തിൽ നിന്ന് ഇയാൾ കയറി വരുമ്പോൾ പിന്നെ ഇയാൾ സുബോധമുള്ള മനുഷ്യനായിട്ട് മാറിയ അത്ഭുതം. ഈശോയുടെ ഇതേ പ്രാർത്ഥനയാണ് ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത്. ഒരാളെ പോലും നഷ്ടപ്പെടുത്താതെ എല്ലാവരും ഉയർപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അപ്പൻ്റെ ആഗ്രഹം. ഈശോ ഇന്നും തുടരുന്നത് അത് തന്നെയാണ്. നമ്മുടെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാർ വഴിതെറ്റി പോകുമ്പോൾ നമ്മളവരെ കൈവിട്ട് കളയുന്നില്ലേ? പകരം ഈശോയെ പോലെ കൂടെ നിർത്താൻ പറ്റുന്നുണ്ടോ? തള്ളിക്കളയാതിരിക്കാൻ പറ്റുന്നുണ്ടോ? ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടോ?